ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ചെറിയ ഒരു കാര്യമാണ്. ഈ കാര്യം പറയുമ്പം അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഒരു നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആകാശത്തിൻ്റെ നിറം ആരടുത്ത് ചോദിച്ചാലും പറയും നീല. ഈ നീല നിറം ആകാശത്തിനുണ്ടോ? ഒരിക്കലുമില്ല. അതിൻ്റെ കളറ് നീലയും അല്ല. അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം പച്ച വെള്ളം എന്നാണ് പറയുന്നത്. കളറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനകത്ത് പച്ചയുണ്ടോ? അപ്പോൾ ഈ പറയുന്ന രണ്ട് കാര്യവും കൃത്യമല്ല. ഇതുപോലെ എത്രയോ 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 കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ പോയി ആർക്കും പ്രശ്നം ഉണ്ടാവുന്നില്ലേ? ഇതിൻ്റെ പിന്നാലെ പോയി ആരും വഴക്കടിക്കുന്നില്ലേ? ഇതിൻ്റെ പിന്നാലെ പോയി ആരും ഇതിനെക്കുറിച്ച് ക്രിറ്റിസിസം ചെയ്യുന്നില്ലേ? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അനലൈസ് ചെയ്യണില്ലേ? ഒന്നും ചെയ്യുന്നില്ലേ? അപ്പം ഈ കിട്ടിയ കാര്യം അവർ അതിനനുസരിച്ച് ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ അല്ല, അതേപോലെ അല്ല, അതങ്ങനെ സംഭവിച്ചതാണ്, അത് തുടരുന്നു, വേറെ വഴിയില്ലാത്തതുകൊണ്ട് നോക്കുന്നു. അതേപോലെ അല്ല ഈശ്വരൻ. ഈശ്വരൻ എന്നുള്ളത് വൻ ശക്തിയാണ്. തങ്ങളെ നിയന്ത്രിക്കാൻ, തങ്ങളുടെ തെറ്റു കുറ്റങ്ങൾ മാറ്റാൻ, ശരിയും തെറ്റും മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ എല്ലാത്തിനും ഭഗവാന്റെ സഹായം വേണം. ആ ഉൾഭയം ഉണ്ടായിരിക്കണം, നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഭയഭക്തി ബഹുമാനം എന്നാണ് ഇതിനെ പറയുന്നത്. ആ ഭക്തിയോടുകൂടി, ബഹുമാനത്തോടുകൂടി, ഭയത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി, ഭയഭക്തി ബഹുമാനമാണ്. ഭക്തിയോടുകൂടി. ഈ ഭക്തി എന്താണെന്ന് വ്യക്തമായി പറഞ്ഞു. അർപ്പണം. ഇതോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാ ഭാഗ്യവും ഭഗവാനിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റും. അതൊരു സങ്കല്പമല്ല, അതില്ലാത്ത കാര്യവുമല്ല, ഉള്ളത് തന്നെയാണ്. എല്ലാവർക്കും ഭഗവാനെ കിട്ടും. നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, എല്ലാ ഭാഗ്യവും നേടിയ ആനന്ദത്തിൽ തന്നെ കഴിയുക. അത് സാധിച്ചെടുക്കാൻ പറ്റും, സാധിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.